നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകം 58 കാട്ടുതീയിൽ നിന്ന് ഗോപകുലങ്ങളെ രക്ഷിച്ച കഥയും ഋതുവർണ്ണനവുമാണ് മനോഹരമായിട്ടുള്ള അധ്യായം.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു. വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരിയോ.
ഓം ഗജാനനം ഭൂതഗണാധിസേവിതം കപിധ്വജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സംസരസ്വത്യേ നമഃ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടു സരസ്വതി.
ഓം ഗും ഗുരുഭ്യോ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമം ആയതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 58, കാട്ടുതീയിൽ നിന്നും ഗോകുലത്തെ രക്ഷിച്ച കഥ. ത്വയി വിഹരണലോലേ ബാലജാലൈ പ്രലംബ പ്രമഥന സവിളംബേധേന വസ്വൈരചാരാഃ തൃണകുതുക നിവിഷ്ടാ ദൂരദൂരം ചരന്ത്യ കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവുഃ.
ഗോപബാലകന്മാരുമായേറെ നേരം ദ്വന്ദ്വയുദ്ധം കളിച്ചും ഗോപരൂപത്തിൽ വന്ന പ്രലംബനെ നിഗ്രഹിച്ചും നേരം പോയതറിയാതെ അങ്ങ് നിൽക്കുമ്പോൾ പച്ചപ്പുല്ലു തേടും ഗോക്കൾ സ്വയമേവ ദൂരെ ഐഷികവനത്തിലെത്തി.
അനധിഗത നിദാഘ ക്രൗര്യ വൃന്ദാവനാന്താത് ബഹിരിതമുപയാതാ കാനനം ധേനവത്താ തവ വിരഹ വിഷണ്ണാ ഊഷ്മള ഗ്രീഷ്മതാപ പ്രസര വിസരദംഭസ്യാകുലാ സ്തംഭമാപുഃ.
ഓ.
എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. സുപ്രഭ. ഏറെ ചൂടിൻ വ്യഥയറിയാത്ത വൃന്ദാവനത്തിൽ നിന്നും കഠിനതാപം വലയ്ക്കുമാ കാട്ടിലെത്തിയ ഗോക്കളാകെ അങ്ങയെ പിരിഞ്ഞ ദുഃഖത്തിൽ വ്യസനമാർന്നും ഉഗ്രതാപത്താൽ ദാഹം പൊറാഞ്ഞും സ്തംഭിച്ചു നിന്നുപോയി.
തദനു സഹസഹായൈർദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണി മുഞ്ചാരണ്യ സംജാതഹേതം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാ ത്വയി ഗതവതി ഹീഹി സർവതോഗ്നിർജജൃംഭേ.
ശൂരസേനസുതനാം വിഭോ കൂട്ടുകാരോടത്തവിടുന്ന് പൈക്കളെ തേടിയേറെ ദൂരം നടന്നൊടുവിൽ നീങ്ങാൻ വഴിയില്ലാതെ കാട്ടിൽ നിന്നു വലയും അവരെ കണ്ടുകിട്ടി. പെട്ടെന്നവരെ കൂട്ടിക്കൊണ്ടു പോരാൻ അങ്ങ് അവർക്കരികെ എത്തുമ്പോഴേക്ക് ആഹാ കാട്ടുതീയുണ്ടായി ചുറ്റിലും.
സകല ഹരിതി ദീപ്തേ ഘോരഭാങ്കാര ഭീമേ ശിഖിനി വിഗത വിഹതമാർഗാ അർത്ഥദഗ്ധായി വാർത്താഃ. അഹഹ ഭുവന ബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വാം താപഹർത്താരമേകം.
ഘോരഭാങ്കാര ശബ്ദമോടെ ചുറ്റിലും തീ പടർന്നാളി എരിഞ്ഞു പാതി വെന്ത പോൽ രക്ഷപ്പെടാനാവാതെ നിൽക്കും ഗോപർ അയ്യോ രക്ഷിക്കണേ ഭുവനബന്ധോ എന്നു കരഞ്ഞ് സന്താപഹരണനാമങ്ങയെ ശരണം പണിഞ്ഞു.
അലമലമതിഭീത്യാ സർവതോ മീലയത്വം ദൃശമിതി തവ വാചാ മീലിതാക്ഷേഷു തേഷു കൊനു ദേവദഹനോസൗ കുത്ര മുഞ്ചാടവീസാ സപതി വവൃതിരേതേ ഹന്തഭാണ്ഡീരദേശേ.
ഭീതി വേണ്ട, നിങ്ങളിനി കണ്ണടച്ചിരിക്കൂ അല്പനേരം എന്നരുളി ഭവാൻ ഏവം കൺകൾ പൂട്ടിയിരിക്കവേ അത്യത്ഭുതം കാടും കാട്ടുതീയും എവിടെയോ പോയി മറഞ്ഞു. എല്ലാരുമെത്തി ക്ഷണത്തിൽ ഭാണ്ഡീരത്തിൻ സമീപേ.
ജയ ജയ തവ മായാ കേയം ഈശേതി തേഷാം നുദിഹാസോ ബദ്ധനാനാവിലാസ പുനരഭി വിപിനാന്തേ പ്രാചരപാടലാദി പ്രസവ നികരമാത്ര ഗ്രാഹ്യകർമാനുഭാവേ.
നാഥാ ഭഗവൻ ജയ ജയ തവ മായ എത്ര വിസ്മയം. ഏവം അങ്ങയെ വാഴ്ത്തി സ്തുതിച്ചു ഗോപന്മാർ. പുഞ്ചിരി തൂകി അങ്ങ് വീണ്ടും തുടർന്നു നാനാലീലകൾ. മാടുമേച്ചും കളിച്ചും നടന്നു. പൂപ്പാതിരിയും മറ്റു പൂക്കളും നിറഞ്ഞു സമൃദ്ധമാം വേനൽക്കാലമാ വൃന്ദാവനത്തിൽ.
ത്വയി വിമുഖ വിമോച്ചൈസ്താപഭാരം വഹന്തം തവ ഭജനവദന്തഃ പങ്കമുച്ഛോഷയന്തം തവ ഭുജവദുദഞ്ചത് ഭൂരി തേജ പ്രവാഹം തപ സമയമനൈഷീർ സ്ഥലേഷു.
അങ്ങിൽ ഭക്തിയില്ലാത്തവന്റെ സന്താപം പോലെ തീവ്രതാപമാർന്നും ഭക്തന്റെ ഉള്ളിലെ പങ്കമെല്ലാം ഉണക്കുന്നതായും അങ്ങേ ബാഹുക്കൾ പോലെ ഉയരും തേജപ്രവാഹമായും പരന്നു പ്രകടമാമാ വേനൽക്കാലം ഭവാൻ ചിലവഴിച്ചു വൃന്ദാവനത്തിൽ യമുനാ നദീ സമീപേ.
തദനു ജലദജാലൈ ത്വദ്വപുസ്തുല്യഭാഭിർവികസദമല വിദ്യുത് പീതവാസോ വിലാസൈഃ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സുരവാസീ വിനയിഷി.
വൃന്ദാവനത്തെ കുളിരണിയിച്ചെത്തി പിന്നെ വർഷകാലം തവ കാന്തിയോലും ശ്യാമമേഘങ്ങൾക്കുമേൽ മഞ്ഞപ്പട്ടു കമനീയം ചാർത്തിയ പോൽ ഭവാൻ കണ്ടു മിന്നൽ പിണരുകൾ സകല ലോകർക്കും ഹർഷമേകുമാ വർഷകാലത്തിലവിടെ.
കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ടം ഗിരീന്ദ്രഃ ശിഖികുലനവകേകാ കാകുഭിഃ സ്തോത്രകാരീ സ്ഫുട കുടജ കദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധദനുഭേജേ ദേവഗോവർദ്ധനോസൗ.
ഗോവർദ്ധനഗിരി തൻ ഗുഹകളിൽ അങ്ങ് വിഹരിച്ചു യഥേഷ്ടം. മയിൽക്കൂട്ടങ്ങൾ തൻ കണ്ഠനാദമെങ്ങും കേട്ടു ഭവാനെ സ്തുതിക്കുന്ന പോലെ. കുടജവും കദംബവും പൂത്തു നിറഞ്ഞു അങ്ങേക്ക് പുഷ്പാഞ്ജലി ചെയ്യുവാനെന്ന പോലെ ഗുഹയിൽ സസുഖം വാഴുമങ്ങയെ സേവിച്ചു നന്നായി ഗോവർദ്ധനം.
അധ ശരദമുപേതാം താം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഃ പവനപുരപദേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ശരത്കാലമായി പിന്നെ വൃന്ദാവനത്തിൽ ഭക്തഹൃദയം പോൽ തെളിഞ്ഞതാം തോടും കുളങ്ങളുമായി വനസമ്പത്തിനെ മാനിച്ച ഭവാൻ പശുക്കൾക്ക് സ്വാദേറും പച്ചപ്പുൽ തീറ്റി നടന്നു യഥേഷ്ടം. ഏവം ലീലയാടും ഗുരുവായൂരപ്പ എനിക്കു ദേഹസൗഖ്യം നൽകണേ. ഏവം ലീലയാടും ഗുരുവായൂരപ്പ എനിക്കു ദേഹസൗഖ്യം നൽകണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
എത്ര മനോഹരമായ ഒരു പ്രകൃതി വർണ്ണനയാണ്. മയിലുകള് നൃത്തമാടുന്നു, പൂക്കള്, കാട്ടുപൂക്കള് ഭഗവാന് പുഷ്പാർച്ചന ചെയ്യുന്നു. എല്ലാം കൊണ്ടും മനോഹരമായ ആ ഋതുവർണ്ണന വർണ്ണന നമ്മളെ അലങ്കാരം ഗംഭീരമായി.
അലങ്കാരവും ഉപമയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതില് ആ ചൂട് കൂടുന്നതിനെ പറ്റി ഇത്ര ഭംഗിയായിട്ട് ആരും പറഞ്ഞിട്ടുണ്ടാവും തോന്നില്ല. അങ്ങിൽ ഭക്തിയില്ലാത്തവന്റെ സന്താപം പോലെ തീവ്രതാപം, ഭക്തി ഉള്ള ആളുടെ പങ്കമെല്ലാം ഉണക്കുന്ന, ദുഃഖമെല്ലാം ഉണക്കുന്ന ഒരു വെയില് അല്ലെങ്കിൽ വേനല്. പിന്നെ അങ്ങേ ബാഹുക്കൾ പോലെ ഉയരും തേജപ്രവാഹം. വെയില് കത്തി കാളുന്നു എന്നർത്ഥം. പക്ഷെ അദ്ദേഹം അത് നോക്കുമ്പോ ഭഗവാന്റെ ലീലകളായിട്ടാണ് എല്ലാം കാണുന്നത്. പരന്ന് പ്രകടമാമാ വേനൽക്കാലം അവിടെ ചെലവഴിച്ചു എന്നുള്ളതാണ്.
അതുപോലെ ആ കാട്ടുതീ വിഴുങ്ങുന്ന അത് എന്ന് വെച്ചിരുന്നാൽ മറ്റുള്ളവർക്ക് അറിയാൻ കഴിയാത്ത രീതിയിലാണ് എങ്ങനെ ഈ പടർന്നു പിടിച്ച തീ എല്ലാം പെട്ടെന്ന് ശമിച്ചു.
ഗംഭീരം.
അത് ആ ഒരു അത്ഭുത സിദ്ധി മറ്റുള്ളവരെ അറിയിക്കണമെന്ന് ഭഗവാന് താല്പര്യമില്ല എന്ന് തോന്നുന്നു എന്ന് മനസ്സിലാക്കാം.
അത് കഴിഞ്ഞ ഇതിൽ പറയുന്നുണ്ടല്ലോ, പീതം എന്ന് അദ്ദേഹത്തിന് പേര് വരാൻ കാരണം തന്നെ അഗ്നി കുടിച്ചതിനാലാണെന്ന് പറയുന്നുണ്ടല്ലോ കഴിഞ്ഞ ദശകത്തില്.